Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ പൊഴിഞ്ഞു ദാ പോയി കിടക്കുന്ന എൻ്റെ മുടികളെല്ലാം എൻ്റെ അല്ല, നിങ്ങൾക്കാർക്കെങ്കിലും മുടിയെല്ലാം പൊഴിഞ്ഞു പോയെന്നുണ്ടെങ്കിൽ ആ മുടിയെല്ലാം തിരിച്ച് നമ്മുടെ തലയിലോട്ട് വീണ്ടും കിളുത്ത് ഇറങ്ങി ഇടതൂർന്ന് വളരാൻ വേണ്ടിയിട്ടും പൊട്ടിപ്പോയ മുടിയെ നേരെയാക്കിയെടുക്കാനും മുടിയുടെ സ്ട്രക്ചർ തന്നെ മാറ്റി ഡ്രൈയെ മിനുസമുള്ളതാക്കിയെടുക്കാനുമുള്ള അടിപൊളി ഒരു പായ്ക്കാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ആ പായ്ക്കും ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഈ നിങ്ങളുടെ മുടി എത്രത്തോളം പൊഴിഞ്ഞു പോന്നോ അതെല്ലാം തിരിച്ച് കയറി വന്ന് നിങ്ങളുടെ മുടിക്ക് ഉള്ളും നിങ്ങളുടെ മുടിക്ക് നീളവും എല്ലാം വേണ്ടി തരുന്ന ഒരേ ഒരു പായ്ക്കാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. എൻ്റെ മുടി ഞാൻ ചീപ്പൊക്കെ ഇവിടെ വെച്ചേക്കുവാണ്. എൻ്റെ മുടി നിങ്ങൾ നോക്കിക്കോ, നന്നായിട്ട് തന്നെ വീണ്ടും വീണ്ടും വളർന്നുകൊണ്ടിരിക്കുകയാണ്. ദാ നോക്കിക്കേ, വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറെ കൂടി ഉള്ളു വേണം എനിക്ക്. അതിനാണ് ഈ പായ്ക്ക് ഞാൻ ചെയ്യുന്നത്. എല്ലാ പായ്ക്കും മുടി വളരാനും എല്ലാം നല്ലതാണ്. ഇത് പൊഴിഞ്ഞു പോയ മുടിയെ തിരിച്ച് മുടിയെല്ലാം കിളുത്ത് വരാനുള്ള അടിപൊളി പായ്ക്ക്. നിങ്ങളെല്ലാവരും ഈ പായ്ക്ക് എന്നാന്ന് കാണുക, അടിപൊളിയാണ്. തീർച്ചയായിട്ടും ഇത് കാണണം, ചെയ്യണം. അപ്പം എന്താ പായ്ക്ക് എന്നുള്ളത് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം നമുക്കങ്ങ് വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പം നമ്മുടെ മുടി പൊഴിഞ്ഞു പോയ മുടിയെല്ലാം തിരിച്ച് കയറി വരാനും ദാ നോക്കിക്കേ, മുടി വീണ്ടും വീണ്ടും വളർന്നോണ്ടിരിക്കുന്നു. നോക്ക് നിങ്ങൾ, ഞാൻ സത്യമല്ലേ പറയുന്നതെന്ന്. എന്തു മുടി എനിക്കിപ്പം വളർന്നു. ഇതാണ് ആ പായ്ക്ക്. ഇത് വളർന്നതിന്റെ റിസൾട്ട് കിട്ടിയതാണ് ഈ പായ്ക്ക്. കണ്ടു നോക്കുക. അപ്പൊ എല്ലാവരും രാവിലെ വെളുപ്പിനെ, ഞങ്ങൾ ഇന്നലെ രാത്രിയിലെ വെളുപ്പിനെ വരെ, രാത്രിയിൽ 10 മണിക്ക് തിരുവാതിര കളി തുടങ്ങിയിട്ട് വെളുപ്പിനെ 2 മണി വരെയാണ് കളിച്ചത്. കളിച്ചു കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോന്നു. വന്നു കഴിഞ്ഞ് പിന്നെ ഉറങ്ങിയില്ല. കാരണം നമ്മൾ ബാക്കി ജോലികളെല്ലാം ചെയ്ത് മോനിന്ന് പോണായിരുന്നല്ലോ. അപ്പൊ ചോറും എല്ലാം വെച്ചു. എല്ലാം കഴിഞ്ഞ് ഞാൻ നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ കുളിച്ചു വന്നിട്ട് കുളിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് തിരുനക്കര മഹാദേവൻ്റെ അടുത്ത് പോയി തൊഴുത് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച് വഴിപാടുകളും എല്ലാം നടത്തി. വഴിപാടെന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ എൻ്റെയും പേരിൽ കേട്ടോ, നടത്തി, വഴിപാട് നടത്തി പിന്നെ തിരിച്ചു പോന്നു. പിന്നെ ഉറക്കം കണ്ണിനകത്ത് ഇങ്ങനെ നിൽക്കുവാണ്. ഇന്നെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ, എപ്പോഴും തെറ്റുകുറ്റം ഉള്ളല്ലോ നിങ്ങളുടെ ജയിക്കല്ലേ.
വട്ടല്ലേ അല്ലേ? ഇന്നൊന്നുകൂടെ വട്ട് കാണും, ഉറക്കം നിൽക്കുന്നോണ്ട്. കടുക് പൊട്ടിച്ചപ്പോഴേ കടുക് ഇട്ടപ്പം തോരനാണേ. ഇന്ന് നമുക്ക് തോരൻ വെക്കാം. രാവിലെ ഇന്ന് എന്നായിരുന്നു? ചപ്പാത്തിയാണേ. ഇന്ന് 10, 10:30, 11 മണിയോളം തിരുവാതിര ഉണ്ടല്ലോ. അപ്പം ഇന്നും കൂടെ അങ്ങനെ വൈകിട്ട് വരെ അങ്ങ് വ്രതം എടുത്തോണ്ട് അങ്ങ് ഇരിക്കുക എല്ലാവരും. പിന്നെ എന്നാ അപ്പം ഞാനേ കടുക് വറുക്കാൻ വേണ്ടി തോരന് കടുക് വറുക്കാൻ വെച്ചു. അപ്പം ഞാൻ കടുക് ഇങ്ങനെ വറുത്തപ്പം കണ്ണടച്ചിങ്ങനെ മാറി നിന്നപ്പോഴത്തേക്കും എൻ്റെ കണ്ണിനെ നിദ്രാദേവി വന്നിങ്ങനെ തഴുകി, മോളെ ജയേ, നീ കണ്ണ് തുറക്കൂ, നീ കടുകിനെ കണ്ട് ഭയക്കണ്ട, നീ ഉറങ്ങിപ്പോവും കണ്ണടച്ച് നിന്ന എന്ന് പറഞ്ഞു നിദ്രാദേവി. എങ്ങനുണ്ട് അല്ലേ? അപ്പം എന്താ തോരൻ എന്നുള്ളത് എന്നാന്ന് മനസ്സിലായോ? പടവലങ്ങ, മുരിങ്ങയ്ക്ക്, സവോള വേണമെങ്കിൽ ഇടാം കേട്ടോ. ചിലവർക്ക് പരിപ്പ് ഇഷ്ടമാണെങ്കിൽ കേട്ടോ, സൂപ്പറാ. അപ്പൊ അതാണ് ഇന്നത്തെ തോരൻ. നോക്കട്ടെ ഉപ്പുണ്ടോന്ന്. എല്ലാം ഉണ്ട്. കയ്യും കൂടെ കഴുകട്ടെ. എല്ലാം ഉണ്ട്. ഇപ്പം വരാം. ആ അപ്പൊ അതൊരെണ്ണം വെച്ചു, തോരൻ വെച്ചു. പിന്നെ നമുക്ക് നമ്മുടെ അമ്മയെ വയററിയാതെ എന്താ പുഴുക്ക് തിന്നരുതെന്ന് പറഞ്ഞിട്ടില്ലേ എല്ലാവരും, പ്രായം കൂടിയവര് കൂടുതൽ. എനിക്ക് തിന്നിട്ട് നോ ഒരു പടമണായ വയറിനകത്ത് ഒരനക്കം പോലും ഇല്ല കേട്ടോ. അമ്മയ്ക്ക് ഗ്യാസ്. അപ്പം എന്നോട് പറയാ അപ്പം ഞാൻ ഓർത്തു ഇന്നൊരു ചമ്മന്തി അങ്ങ് അരച്ചേക്കാം. എന്നോട് പറഞ്ഞില്ല, ഞാൻ തന്നെ ഓർത്തൊരു ചമ്മന്തി എല്ലാവർക്കും ഇരിക്കട്ടെ, കറി വേറെ ഒന്നും ഇല്ലതാനും, പുളിശ്ശേരിയുണ്ട്, ഇതുണ്ട്, തോരനുണ്ട്, ഒരു ചമ്മന്തിയും കൂടി ഇരിക്കട്ടെ, പപ്പടമൊക്കെ കാച്ചി അഡ്ജസ്റ്റ് ചെയ്യാൻ ഓർത്തു. അപ്പം നമ്മുടെ മുളകിനെ ചുട്ട് എടുത്തു, ചുമന്നുള്ളി, പുളി, ഇഞ്ചി എല്ലാം കൂടെ വെച്ച്, കറിവേപ്പില എല്ലാം കൂടെ സമൂലം വെച്ച് ഒരു ചമ്മന്തി നമുക്കങ്ങ് റെഡിയാക്കിയേക്കാം. വയറ്റിനകത്ത് പിടിപിടിപിടുക്കുന്ന എന്ന് വരുന്നവർക്ക് ഇതാ സംഭവം നല്ല ഇഞ്ചി ചമ്മന്തി, ഇഞ്ചിയുള്ള ചമ്മന്തി. അപ്പം അടിപൊളി തിരുവാതിരകളിയായിരുന്നു. ഒരു അടിച്ചു പൊളിച്ച് ഞങ്ങൾ തകർത്തടിച്ചു. അങ്ങനെ അതെല്ലാ പരിപാടികളും നമ്മുടെ കഴിഞ്ഞല്ലേ. ഇനിയുണ്ട് ഇഷ്ടമാതിരി പരിപാടികൾ ഓരോ ദിവസങ്ങളിലും ഓരോന്നും വരട്ടെ, ഞാൻ പറയാം. പിന്നെ അപ്പം ഞാൻ ഇനി അടുത്ത ചമ്മന്തി കരണ്ട് പോകുന്നതിന് മുമ്പ് അങ്ങ് അരച്ചേക്കാം. നമ്മുടെ കഷ്ടകാലത്തിന് കരണ്ട് പോയാലത്തെ അവസ്ഥ അറിയാമല്ലോ. അപ്പം ചമ്മന്തി അരച്ചിട്ട് കാണാം. അപ്പം നമ്മുടെ ചമ്മന്തി റെഡിയായി. നമ്മുടെ ചമ്മന്തി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ദാ നമ്മുടെ ചമ്മന്തി. ആഹാ, ടേസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എനിക്കറിയാം അടിപൊളിയാണ്.
ഒന്നും പറയാനില്ല എൻ്റെ സാറേ. ആ എരിവും ആ ഇഞ്ചി ആ ഉപ്പ് ആ പുളി എല്ലാം കൂടെ സമൂലം ചെയ്ത് ഉരുട്ടിയെടുത്ത ചമ്മന്തി അടിപൊളിയാന്ന് പിന്നെ പറയേണ്ട കാര്യമുണ്ടോ അല്ലേ? സൂപ്പർ ചമ്മന്തി വെച്ചേക്കാവേ. അപ്പൊ എന്റെ ഉച്ച വരെയുള്ള എല്ലാ പണികളും കഴിഞ്ഞു കേട്ടോ. നന വരെ എല്ലാം കഴിഞ്ഞു. അപ്പം എന്നാ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും തിരുവാതിര നോയമ്പെല്ലാം എടുത്തും പിന്നെ ഉറക്കം നിന്നും ഒക്കെ നല്ല ക്ഷീണം ഇന്നുണ്ടാവുമെന്നറിയാം. പക്ഷേ അപ്പൊ ഞങ്ങൾക്ക് ഇന്നലെ ഭാഗ്യത്തിനുണ്ടല്ലോ ഒരു തേങ്ങ ഇടാൻ വേണ്ടിയിട്ട് നമ്മുടെ തേങ്ങ ഇടുന്ന ആള് വന്നു കേട്ടോ. അപ്പം ചേട്ടൻ കരിക്കൊക്കെ ഇടിച്ചു. അപ്പൊ എനിക്കൊരു കരിക്ക് ഏതായാലും ഇരിപ്പുണ്ടായിരുന്നു. ഞാനിപ്പോ 10:45 11 ആ കരിക്കൊക്കെ കുടിച്ചു. പിന്നെന്താ കുറച്ച് കരിക്ക് കൊണ്ട് ചേട്ടനും കൊണ്ട് കൊടുത്തു. താൻ പാതി ചേട്ട ദൈവം പാതി എന്നല്ലേ. അപ്പം നമ്മൾ രണ്ടുപേരും കുടിക്കണ്ടേ നോയമ്പെല്ലാം എടുത്തിട്ട്. പിന്നെ ഇന്നലെ അമ്മയ്ക്കും പിള്ളേർക്കും ഒക്കെ ഇന്നലത്തെ കരിക്ക് എല്ലാവർക്കും ഇട്ടിട്ടുണ്ടായിരുന്നു. കരിക്ക് അവർക്കും കൊടുത്തു. അങ്ങനെ ഇന്നത്തെ ഉച്ച വരെയുള്ള എല്ലാ പണിയും കരിക്ക് കുടിയോടുകൂടി തീർന്നിരിക്കുന്നു. പിന്നെ കുറച്ച് ആൾക്കാര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, സിന്ധു ജോൺ ഒരു ഹായ് പറയണം. എന്റെ സിന്ധു കുട്ടിക്ക് ചക്കര മുത്തിന് ഒരു ഉമ്മ ഹായ് സിന്ധുക്കുട്ടി ഹായ്. പിന്നെ പറഞ്ഞേക്കുന്നു ശ്രീദേവി ഷൈൻ പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ജയ ചേച്ചി അടുത്തിരുന്ന് സംസാരിക്കുന്ന പോലാണ് ശ്രീദേവി ഷൈന് തോന്നിയേക്കുന്നത്. വളരെ thanks കേട്ടോ. അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ അടുത്തൊക്കെയാണ് ഇരുന്ന് സംസാരിക്കുന്നത്. ഒരു കൂട്ടര് ചവിട്ടുവേലിക്കാര് എനിക്ക് പിന്നെ ഇതിനകത്ത് വന്നായിരുന്നു, ലൈവിൽ വന്നായിരുന്നു. അപ്പം എല്ലാവരും നമ്മൾ അടുത്തടുത്തടുത്ത് തന്നെ ഉണ്ടെന്ന് വിചാരിച്ച് നമുക്ക് സംസാരിച്ചോണ്ട് അങ്ങിരിക്കാം. ശ്രീദേവി കുട്ടി ചക്കര ഉമ്മ ഹായ്. അടുത്ത ആള് പ്രസന്ന ബാബു പറഞ്ഞു, ചേട്ടൻ എല്ലാത്തിനും സപ്പോർട്ട് ഉണ്ടല്ലോ. ചേട്ടൻ സപ്പോർട്ടില്ലെങ്കിൽ എന്റെ ജീവിതം കട്ടപ്പോകാം. നമുക്കിങ്ങനെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങാൻ പറ്റുമോ ആണുങ്ങളുടെ സപ്പോർട്ടില്ലാതെ അല്ലേ? മക്കളെ സപ്പോർട്ട് വേണം. മക്കളല്ലെങ്കിൽ ചേട്ടൻ സപ്പോർട്ട് ചെയ്താലും മക്കൾ പറയാം, അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ല ഈ സാധനത്തിനകത്തോട്ട് കയറുന്ന എന്തിനതൊക്കെ ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ മക്കൾ ചോദിച്ചാൽ പോരെ നമുക്കൊരു മനപ്രയാസത്തിന്. അതുമില്ല, ചേട്ടന് സപ്പോർട്ട്, അമ്മയെ സപ്പോർട്ട്, മക്കൾ സപ്പോർട്ടായതുകൊണ്ട് നല്ല സന്തോഷമായിട്ട് തന്നെ ഞാൻ യൂട്യൂബ് ചാനൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും ആ സപ്പോർട്ട് ഭയങ്കര സന്തോഷമാണെന്ന് പറഞ്ഞു ചേട്ടൻ്റെ. Thank you, thank you, thank you, thank you. പിന്നെ JK gaming പറയുകയാണ്, എങ്ങനെയാണ് മുട്ടത്താളി ഉണ്ടാക്കുന്നതെന്ന്. ഇങ്ങോട്ടടുത്ത് കയറിയിരുന്നേ. കുറെ ആൾക്കാർ ഫ്രണ്ട് ബെഞ്ചിലൊന്നും ഇരിപ്പില്ല, എല്ലാവരും ഉറങ്ങുവാന്ന് തോന്നുന്നു പോയി കിടന്ന്. വൈകിട്ടാകാതെ ഉറങ്ങിയിട്ടുണ്ട്. എല്ലാത്തിനെയും വടിയെടുത്ത് അടിച്ച് പൊട്ടിക്കും ഞാൻ കേട്ടോ. ഈ JK gaming എന്നുള്ള പുള്ളിക്കാരി പറയുകയാണേ, ഞാൻ മുട്ടത്താളി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ഇന്ന് ഈ ആ ഉണ്ടാക്കിയ വീട് പറഞ്ഞ് ഉണ്ടാക്കുന്ന പോലെ പറഞ്ഞ് വെറുതെ ഉണ്ടാക്കി കളയണ്ടല്ലോ എന്നോർത്താ ഞാൻ തലത്തേക്കുന്നു. ഇപ്പം ചുമയൊക്കെ മാറി വരുന്നതേ ഉള്ളൂ. അപ്പം വെറുതെ ഉണ്ടാക്കി കളയണ്ടല്ലോ, ആ ഉണ്ടാക്കുന്ന രീതി തന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നെ. ആ ആ വീഡിയോ അതിനകത്ത് വന്ന് കയറി ചോദിക്കുന്നു മുട്ടത്താളി എങ്ങനെയുണ്ട്, എനിക്ക് വയ്യ. അതുപോലെ തന്നെ നാരായണിക്കുട്ടി, കുട്ടിയാണോ കുട്ടനാണോ, മുട്ടത്താളി എങ്ങനെയുണ്ട്? ആരും വീഡിയോ ആരുമല്ല, ഇവരൊന്നും വീഡിയോ കണ്ടിട്ടില്ല, അതെനിക്ക് പറയാനുള്ളൂ. അതൊക്കെ പോട്ടെ. ഇനിയുമുണ്ട് മുട്ടത്താളി കൂടാതെ ഞാൻ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അടിപൊളി റിസൾട്ട് കിട്ടിയ അടിപൊളി ഒരു ടിപ്സും കൂടി ഇതാ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നു. ദാ ഇപ്പൊ കണ്ടോ എന്റെ മുടി, ദാ നോക്ക്, ഞാൻ കാണിച്ചു തരാം. എന്റെ മുടി കണ്ടോ, ദാ നോക്കിക്കെവിടം വരെയായെന്ന് കണ്ടോ? എങ്ങനാന്നറിയാവോ? അടുത്ത ടിപ്സ് നിങ്ങൾ നോക്കിക്കോ, കേട്ടോണം, എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടോണം. ഈ ടിപ്സുകളെല്ലാം ഞാൻ പറഞ്ഞു തരുന്നത് എന്തിനാന്നറിയാവോ? എല്ലാം കൂടെ ചാടിക്കേറി ചെയ്യാനല്ല, നിങ്ങൾക്ക് ഏതാ എളുപ്പം നോക്കിയാ അത് ചെയ്താൽ മതി കേട്ടോ. മുട്ട ടിപ്സ് ചെയ്തിട്ട് മുട്ടത്താളിയുടെ ചെയ്യണോ ചേച്ചി എന്ന് ചോദിച്ചു. ഈ ആഴ്ച മുട്ട ടിപ്സ് ചെയ്യണം, അടുത്ത ആഴ്ച മുട്ടത്താളി ചെയ്തോ, ഒരു കുഴപ്പമില്ല. ഇന്ന് പറയുന്ന ടിപ്സും അതുപോലെ തന്നെ ചെയ്തോ, ഏതാ ഇഷ്ടം എന്ന് വെച്ചേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കുക. പൊട്ടിപ്പോയ മുടി, പൊഴിഞ്ഞു പോയ മുടി എല്ലാം പോയി കഴിഞ്ഞാൽ അത് തിരിച്ച് നമ്മുടെ തലയെ വേറെ കിളുത്തു വരാൻ വേണ്ടിയിട്ട് ഒരൊറ്റ മൂലി അടിപൊളിയാണ്. റിസൾട്ട് കിട്ടിയ കാരണമാണ് ഞാൻ പറയുന്നത്. എന്താണെന്നറിയണ്ടേ നിങ്ങൾക്ക്? ഉലുവ ഒരു 2 സ്പൂൺ ഉലുവ എടുക്കുക. അത് നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിക്കുക. പൊടിച്ചതിന് ശേഷം ഒരു ബൗളെടുത്ത് ഉലുവായെ അതിനകത്തോട്ട് പൊടിച്ചതിനെ അതിനകത്തോട്ട് ഇടുന്നു. ഒരു ഗ്ലാസ് വെള്ളം മുങ്ങി ഇച്ചിരി പൊങ്ങി, ഒരു ഗ്ലാസ് ഉദ്ദേശിക്കുന്ന ഈ പൊടിയെ മുങ്ങി നന്നായിട്ട് കിടന്ന് ഇച്ചിരി വെള്ളം വെള്ളോട്ട് നിൽക്കണം കേട്ടല്ലോ. അങ്ങനെ നിന്ന് ഒരു നൈറ്റ് വെക്കുക. പിറ്റേ ദിവസം രാവിലെ നോക്കുക. നോക്കുമ്പം അതിന്റെ ജെല്ലെല്ലാം അങ്ങനെ ഇരിക്കുന്ന കാണാം. എന്നിട്ട് അതിനെ നല്ല ഈ നമ്മുടെ ചുരിദാറിന്റെയൊക്കെ ഷോളില് അങ്ങനത്തെ ഇച്ചിരി കണ്ണകലമുള്ള ഇതിനകത്തോട്ട് ഇത് ജെല്ല് അതിനകത്തോട്ട് ഇത് ഇടുക. പിഴിഞ്ഞ് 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 അതിന്റെ ജെല്ലിങ്ങനെ വരുന്ന നമുക്ക് കാണാം. ചൂടെടുത്തിട്ട് ജെല്ലിങ്ങനെ പിഴിഞ്ഞെടുക്കുക ഒരു ബൗളിലോട്ട്. അതിനകത്തോട്ട് ഒരു സ്പൂൺ ആവണക്കെണ്ണ ചേർക്കുക, ഇളക്കുക. നമ്മുടെ മുടിയുടെ ഓരോ സ്കാൽപ്പേലും, മുടിയിലല്ല മുടിയുടെ സ്കാൽപ്പേല് നന്നായിട്ട് തേച്ച് തേച്ച് പിടിപ്പിക്കുക. 20 മിനിറ്റ് ഇരിക്കുക, കഴുകിക്കളയുക. മുടി തിക്കായിട്ട് പൊഴിഞ്ഞു പോയ മുടിയെല്ലാം തിരിച്ച് കയറി വരും. തിരിച്ച് നമുക്ക് മുടി കിളുത്ത് വരും, മുടിക്കുള്ളു വരും, മുടിക്ക് സോഫ്റ്റ്നെസ് കിട്ടും. ആരോ ഡ്രൈ ആകുന്ന മുടിയെ എങ്ങനെ നല്ലതാക്കി എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് അടിപൊളിയാണ്. എല്ലാവർക്കും റിസൾട്ട് കിട്ടി. കുറേ ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയതാണ്, എനിക്കും റിസൾട്ട് കിട്ടിയതാണ്. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.